Lokesh sir, you are a master of screen writing and direction. Coolie audio ലോഞ്ചിൽ സ്റ്റേജിൽ നിന്നയാൾ lokesh കനകരാജിനെ നോക്കി അങ്ങനെ പറഞ്ഞപ്പോൾ ആ വേദിയിൽ നിർത്താതെ കയ്യടി മുഴങ്ങി. തൻ്റെ വലിപ്പം എന്തെന്നറിയാത്ത ആനയെ പോലെയായിരുന്നു ഉപേന്ദ്രയുടെ ആ വാക്കുകൾ. lokesh ഒരു മാസ്റ്ററാണെന്ന് ചുരുങ്ങിയ കാലത്തിൽ തെളിയിച്ചതാണ്. എന്നാൽ സിനിമാ പ്രേമികൾക്കിടയിൽ, നിരൂപകർക്കിടയിൽ, lokesh അടക്കമുള്ള പുതുമുഖ സംവിധായകരിൽ upendra ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. കെ ജി എഫും കാന്താരയുമാണ് ഇന്നത്തെ കന്നഡ സിനിമയെങ്കിൽ കുറച്ച് വർഷങ്ങൾ പുറകോട്ട് സഞ്ചരിക്കുമ്പോൾ സാൻഡൽവുഡിന്റെ ഫേസ് ആയിരുന്നു അയാൾ. അദ്ദേഹം വളർത്തിയ മണ്ണിൽ നിന്നാണ് ഇന്ന് വേൾഡ് ക്ലാസ് സിനിമകൾ പിറവിയെടുക്കുന്നതെന്ന് പറയാം. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനായി കാലത്തിന് മുന്നേ ചിന്തിച്ച വ്യക്തി, ടെംപ്ലേറ്റുകളെ ബ്രേക്ക് ചെയ്ത സംവിധായകൻ, കന്നഡ സിനിമയിലെ brand director, the real star Upendra. കൂലിയുടെ റിലീസിന് പിന്നാലെ സമൂഹമാധ്യമങ്ങളിൽ ചർച്ചാ വിഷയം ഉപേന്ദ്രയാണ്. ആമിറും നാഗാർജുനയും സത്യരാജും സൗബിനും എല്ലാം ഉള്ളിടത്ത് സ്റ്റൈൽ കൊണ്ടും സ്വാഗ് കൊണ്ടും കയ്യടി നേടിയ ഉപേന്ദ്ര. റിലീസിന് പിന്നാലെ ആവറേജ് വേർഡിക്റ്റും നെഗറ്റീവ് റിവ്യൂസും വേട്ടയാടുന്ന കൂലിയിലെ പോസിറ്റീവായി ആ കഥാപാത്രത്തെ പ്രേക്ഷകർ വാഴ്ത്തുന്നു. തലൈവരുടെ അഴിഞ്ഞാട്ടം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യുക നാഗാർജുനയാകുമെന്ന് പ്രതീക്ഷിച്ചവർക്ക് കിട്ടിയ അപ്രതീക്ഷിത ബോണസ് ആയിരുന്നു കാളീശൻ. സിനിമയിൽ ഒരുപക്ഷെ തലൈവർക്ക് മുകളിൽ വെക്കാവുന്ന ഇൻട്രോയാകും ഉപേന്ദ്രയുടേത്. അന്യയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ മാസ് ആൻഡ് ക്ലാസ് ഇൻട്രൊഡക്ഷൻ, കൂടെയുള്ള അദ്ദേഹത്തിന്റെ ഐക്കോണിക് ഐഷോട്ടിൽ വെള്ളിത്തിരക്ക് തീ പിടിക്കുന്ന അവസ്ഥ. ആകെയുള്ള കുറച്ച് സമയം കൊണ്ട് സിനിമയിലുടനീളം ഏറ്റവും കൂടുതൽ സ്വാഗ് ഫീൽ ചെയ്ത ക്യാരക്ടറായി മാറാൻ കാളീശനായി. സ്ക്രീൻ പ്രസൻസിൽ സൂപ്പർ സ്റ്റാറിനോട് കിട പിടിച്ച പെർഫോമൻസ്. ആ സ്റ്റൈലും മാസും കൂലിയിൽ പലർക്കും കിക്ക് കിട്ടിയ ഹൈ മൊമെന്റുകളായി. റിലീസിന് മുൻപേ തിയേറ്റർ തൂക്കുമെന്ന് വിചാരിച്ച കഥാപാത്രങ്ങളെയെല്ലാം സൈഡാക്കി അയാൾ കുതിച്ചപ്പോൾ ആരാണ് ആ വ്യക്തിയെന്ന് തിരയാനുള്ള ആളുകളുടെ വ്യഗ്രതയും വർദ്ധിച്ചു. ആ തിരച്ചിൽ എത്തി നിൽക്കുക ഒരു I M D B ലിസ്റ്റിലേക്കാണ്, അഭിനേതാവായല്ല സംവിധായകനായ ഉപേന്ദ്രയിലേക്ക്. I M D ബിയുടെ ലോകത്തിലെ ഏറ്റവും മികച്ച അൻപത് സംവിധായകരുടെ പട്ടിക. ക്രിസ്റ്റഫർ നോളൻ ലീഡ് ചെയ്യുന്ന ആ ലിസ്റ്റിൽ എട്ടാം സ്ഥാനത്ത് നമുക്കൊരു പേര് കാണാൻ സാധിക്കും. സ്റ്റാൻലി കുബ്രിക്കിനും ഡേവിഡ് ഫിഞ്ചറിനുമിടയിൽ മുടി നീട്ടി വളർത്തി തൊപ്പിയും വെച്ച് ഇടതുവശത്തേക്ക് നോക്കി നിൽക്കുന്ന ഒരു ചിത്രം കാണാൻ സാധിക്കും. ബോൾഡ് ലെറ്റേഴ്സിൽ എഴുതി വെച്ച ആ പേര് upendra, upendra റാവു. കൂലിക്ക് പിന്നാലെ ആ ലിസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. സെർച്ച് എഞ്ചിനുകളിൽ upendra എന്ന പേര് തിരയുന്നവരുടെ എണ്ണം ഗണ്യമായി കൂടി. ഒരു കന്നഡ സംവിധായകൻ, സാൻഡൽവുഡിനും ടോളിവുഡിനും അപ്പുറം അത്ര പരിചിതമല്ലാത്ത പേര്, ആരാണ് അയാൾ, അദ്ദേഹത്തിന്റെ സിനിമകൾ ഏതൊക്കെയാണ്, അങ്ങനെ ചോദ്യങ്ങൾ പലതായി. കോളേജ് കാലഘട്ടത്തിൽ തന്നെ സുഹൃത്തുക്കളോടൊപ്പം നാടകങ്ങളിൽ പങ്കെടുക്കുമായിരുന്നു അദ്ദേഹം. ഫൈനൽ ഇയർ സമയത്ത് സംവിധായകൻ കാശിനാഥിനോടൊപ്പം ചേർന്ന് വർക്ക് ചെയ്യാൻ ആരംഭിച്ചു. അസിസ്റ്റന്റ് ഡയറക്ടറായി തുടക്കം. പിന്നീട് കാശിനാഥ് സിനിമകൾക്ക് സംഭാഷണം എഴുതുകയും പാട്ടിന് വരികൾ എഴുതുകയും ചെയ്തു. അനന്തര അവന്തര എന്ന കാശിനാഥ് ചിത്രത്തിൽ ക്യാമിയോ റോളിലൂടെയാണ് അഭിനയ കരിയറിലേക്ക് ഉപേന്ദ്ര കാലെടുത്ത് വെക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് അദ്ദേഹം തന്റെ ആദ്യ സിനിമ സംവിധാനം ചെയ്യുന്നത്. തർലേ നന്മക. കോമഡി ഡ്രാമ യോണറിലെത്തിയ സിനിമ സൂപ്പർ ഹിറ്റ് അടിച്ചു. ചിത്രത്തിലും ഉപേന്ദ്ര ക്യാമിയോ വേഷത്തിലെത്തി. തൊട്ടടുത്ത വർഷം രണ്ടാമത്തെ സിനിമയെത്തി. ഹൊറർ ത്രില്ലർ യോണറിലെത്തിയ ചിത്രം കന്നഡ ഇൻഡസ്ട്രിയിൽ ത്രില്ലർ സിനിമകൾക്ക് പുതിയൊരു മാനം സൃഷ്ടിച്ചു. ഈ ചിത്രവും കൊമേഴ്ഷ്യൽ ഹിറ്റായിരുന്നു. ഉപേന്ദ്രയുടെ സിനിമാ ജീവിതത്തിലെ സെൻസേഷൻ അദ്ദേഹത്തിന്റെ മൂന്നാം ചിത്രമായ ഓമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാന കാലത്ത് തന്റെ കോളേജ് പഠന സമയത്ത് ഉപേന്ദ്ര ഡെവലപ്പ് ചെയ്ത ആശയമാണ് പിന്നീട് ഓമായി മാറിയത്.
യാതൊരു ക്രൈം ബാക്ക്ഗ്രൗണ്ടുമില്ലാത്ത നായകൻ കുറ്റകൃത്യങ്ങളുടെ അണ്ടർവേൾഡിലേക്ക് എത്തിപ്പെടുന്നതും ഒരു അധോലോക നായകനായി മാറുന്നതുമാണ് സിനിമയുടെ പ്ലോട്ട്. ശിവരാജ് കുമാറും പ്രേമയുമാണ് സിനിമയിലെ മുഖ്യ കഥാപാത്രങ്ങൾ. ശിവരാജ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം താൻ അത്രയും കാലം ചെയ്ത കഥാപാത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഒന്നായിരുന്നു ഓമിലെ സത്യ. കന്നഡ സിനിമയിൽ റിവേഴ്സ് സ്ക്രിപ്റ്റിംഗ് ശൈലിയെ പരിചയപ്പെടുത്തിയ സിനിമയായി ഓം മാറി. പ്രസന്റും പാസ്റ്റും അതിവിദഗ്ധമായി അവതരിപ്പിച്ച ചിത്രം തങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് പല സംവിധായകരും പിൽക്കാലത്ത് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ പുറത്തിറങ്ങിയ ഓം ഇതിനോടകം റീ റിലീസ് ചെയ്തത് അഞ്ഞൂറ്റി അൻപതിലധികം തവണയാണ്. ഓരോ തവണ പുറത്തിറങ്ങുമ്പോഴും കാണാനെത്തുന്ന ആളുകളുടെ തിരക്ക് ആ സിനിമയ്ക്കുള്ള കൾട്ട് ഫാൻ ബേസിനെ സൂചിപ്പിക്കുന്നു. തർലെ നന്മക, ഓം രണ്ടും രണ്ടറ്റത്ത് കിടക്കുന്ന സിനിമകൾ. അവ രണ്ടും പ്രേക്ഷകരെ കൺവിൻസ് ചെയ്തു, സൂപ്പർ ഹിറ്റടിച്ചു. അത് ഉപേന്ദ്രക്ക് മാത്രം സാധിക്കുന്ന ഒന്നാണ്. ലോകത്ത് മറ്റൊരാൾക്കും അതിന് സാധ്യമാകില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംവിധായകനാണ് അദ്ദേഹം. ഉപേന്ദ്രയെക്കുറിച്ച് പ്രശാന്ത് നീലിന്റെ വാക്കുകളാണിത്. അയാൾ വരും തലമുറയ്ക്ക് നൽകിയ ഇൻസ്പിറേഷനാണ് ആ വാക്കുകളിൽ വെളിവാകുന്നത്. പിന്നീട് വന്ന ഓരോ ഉപേന്ദ്ര സിനിമകളും മുൻപ് പുറത്തിറങ്ങിയതിനേക്കാൾ വ്യത്യാസം പുലർത്തുന്നവയാണ്. റിസ്ക് എടുക്കാൻ മടി കാണിക്കാത്ത സംവിധായകനായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പുറത്തിറങ്ങിയ എ ഉപേന്ദ്രയുടെ കരിയറിലെ ടേണിംഗ് പോയിന്റാണ്. അദ്ദേഹം ആദ്യമായി നായക വേഷത്തിലെത്തിയ ചിത്രമാണ് എ. റൊമാൻറ്റിക് സൈക്കോളജിക്കൽ ത്രില്ലർ യോണറിലെത്തിയ സിനിമ മൾട്ടിപ്പിൾ ഫ്ലാഷ് ബാക്കുകളും റിവേഴ്സ് സ്ക്രീൻ പ്ലേ കൊണ്ടും വീണ്ടും പ്രേക്ഷകരെ ഞെട്ടിച്ചു. എയും ഒരു കൾട്ട് ഫാൻ ബേസ് ഉണ്ടാക്കി. എ എന്ന സിനിമ താൻ കണ്ടിട്ടുണ്ടെന്നും തനിക്ക് ഇഷ്ടപ്പെട്ടെന്നും ഒരിക്കൽ അനുരാഗ് കശ്യപ് പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനു ശേഷം ഉപേന്ദ്ര വീണ്ടും ഒരു സിനിമ സംവിധാനം ചെയ്യുന്നത് രണ്ടായിരത്തി പത്തിലാണ്. ഇതിനിടെ നിരവധി സിനിമകളിൽ അദ്ദേഹം പല കഥാപാത്രങ്ങളിലെത്തി. കഴിഞ്ഞ വർഷമാണ് അവസാനമായി അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമ പുറത്തിറങ്ങിയത്. താൻ ഇരട്ട വേഷത്തിലെത്തിയ യു ഐ എന്ന ചിത്രം എന്നാൽ അമ്പേ പരാജയമായി. നിരവധി ട്രോളുകളും സിനിമ ഏറ്റുവാങ്ങിയിരുന്നു. അവയ്ക്കെല്ലാം കൂലിയിലൂടെ മറുപടി നൽകുകയാണ് അദ്ദേഹം ഇപ്പോൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു രജനി സിനിമയിൽ കന്നഡ ഇൻഡസ്ട്രിയിൽ നിന്ന് വന്ന് ശിവരാജ് കുമാർ സീൻ തൂക്കിയതാണ്. ഇന്നിതാ വീണ്ടും ഒരു കന്നഡ താരം മറ്റൊരു രജനി സിനിമയിൽ തൻ്റെ റോൾ ഗംഭീരമാക്കുന്നു. പുത്തൻ കോൺസെപ്റ്റുകൾ അവതരിപ്പിച്ച് കൾട്ട് ഫാൻ ഫോളോയിങ് ഉണ്ടാക്കിയെടുത്ത സംവിധായകൻ ഇന്ന് മാസ് റോളിലൂടെ കൂടുതൽ പേരിലേക്ക് ആഴത്തിലേക്ക് എത്തുന്നു. പണ്ട് താൻ ചെയ്തു വെച്ച വർക്കുകളെ കാലങ്ങൾക്കിപ്പുറം പ്രേക്ഷകർ തേടിപ്പോകുന്നു. Lokesh റീ ഇൻട്രൊഡ്യൂസ് ചെയ്ത ബ്രാൻഡ്, കണ്ടിരുന്നവരെ ആവേശ തിമിർപ്പിലെത്തിച്ച കാളീശൻ, റിയൽ സ്റ്റാർ upendra.